ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു കുർത്തീസിൻ്റെ അല്ലെങ്കിൽ ചുരിദാറിനൊക്കെ സ്ലിറ്റ് തയ്ച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന ഈ ഒരു റെഡ് ടോപ്പിൻ്റെ സ്ലിറ്റ് ഒഴികെയുള്ള ബാക്കി എല്ലാ പോർഷനും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ പറഞ്ഞിരുന്നു സ്ലിറ്റ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്നുള്ളത് അല്ലേ. അപ്പോൾ കാണാത്ത കൂട്ടുകാർ എന്തായാലും ഇതാ ഈ ഐ കാർഡിൽ മുകളിൽ ലിങ്ക് പോകുന്നുണ്ട്, അപ്പോൾ അതൊന്ന് കണ്ട് നോക്കണം. നമ്മുടെ ഈ ഒരു കുർത്തീസിൻ്റെ അല്ലെങ്കിൽ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോസും കട്ടിങ് വീഡിയോസും കേട്ടോ. ഇതൊക്കെ ഞാൻ പാർട്ട് പാർട്ടായിട്ട് ഇടുന്നത് ഒരുപാട് കൂട്ടുകാർക്ക് നമ്മൾ ചെയ്ത വീഡിയോസ് കണ്ടിട്ട് ഡൗട്ടുണ്ട്, അപ്പോൾ അത് ക്ലിയർ ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് സാവധാനത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ വീണ്ടും വീണ്ടും പറയണത് കേട്ടോ. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നുണ്ട്. ഇതാ നമ്മൾ ബാക്കിയുള്ള എല്ലാ പോർഷനും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ സ്ലിറ്റ് തയ്ക്കാനായിട്ടുള്ള ആ ഒരു പോർഷൻ, ആ ഒരു സ്റ്റിച്ച് തയ്ക്കാനായിട്ടുള്ള ആ ഒരു പോയിൻ്റ് വരെ നമ്മൾ ഷേപ്പ് അടിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമുള്ള ബാക്കി പോർഷൻ വരുന്ന സമയത്ത് ഈ ഒരു ക്ലോത്ത് ഇതാ ഇതുപോലെ മടക്കി നമ്മുടെ ക്ലോത്തിൻ്റെ അല്ലെങ്കിൽ ചുരിദാറിൻ്റെ എൻഡ് പോർഷൻ വരെ നമുക്ക് ഈ ഒരു ക്ലോത്തിനെ കറക്റ്റ് ചെയ്ത് മടക്കിയിട്ട് കൊണ്ടുപോകണം കേട്ടോ. എവിടെയും കൂടുതലായിട്ടോ അല്ലെങ്കിൽ കുറഞ്ഞിട്ടോ ഒന്നും പോവേണ്ട ആവശ്യമില്ല. നമ്മളിവിടെ ഒന്നര ഇഞ്ചാണ് എക്സ്ട്രാ ക്ലോത്ത് വെച്ചിട്ടുള്ളത്. ഷേപ്പ് കഴിച്ചിട്ട് ഈ ഒരു സ്ലിറ്റ് തയ്ക്കാനായിട്ട് ഒന്നര ഇഞ്ചാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. ഒരു ഇഞ്ചോളം മതിയാവും. പക്ഷേ അറിയാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു ഒരു ഇഞ്ചിന് നിങ്ങൾ മാക്സിമം മടക്കി തയ്ക്കാനായിട്ട് അത് അതിനെ അത്രയും വളച്ചിട്ടും അല്ലെങ്കിൽ ലൂസായിട്ടൊക്കെ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം കുറച്ച് നല്ല വീതിയിൽ തന്നെ ഈ ഒരു സ്ലിറ്റ് തയ്ച്ച് പഠിക്കുക കേട്ടോ. ഞാനിപ്പോൾ കാണിക്കുന്ന ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ സ്ലിറ്റ് തയ്ച്ച് പഠിക്കുക. പിന്നെ ഡബിൾ സ്റ്റിച്ചിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാം. നിങ്ങൾക്ക് എളുപ്പത്തിന് ഞാനൊരു കാര്യം പറഞ്ഞു തരാം. ഇങ്ങനെ ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് ഒറ്റ സ്റ്റെപ്പായിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഒരു ഫോൾഡ് ചെയ്യുക, എന്നിട്ട് അതിന് മുകളിലോട്ടായിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കുക, എന്നിട്ട് വീണ്ടും ആ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗം വീണ്ടും ഫോൾഡ് ചെയ്തിട്ട് ആ ഒരു സ്റ്റിച്ചിന് മുകളിലോട്ടായിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് പോവാം കേട്ടോ. വീണ്ടും സ്റ്റിച്ച് ചെയ്ത് പോകുന്നതേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അതിനായിട്ട് ഒരുപാട് എഫേർട്ട് എടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ ചെയ്യുന്ന സമയത്ത് കുറച്ച് ആ ഒരു ക്ലോത്തിനെ കുറച്ച് വീതിയിൽ തന്നെ എടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞ് വളഞ്ഞ് പോകാനൊക്കെ ചാൻസ് ഉണ്ടാവും കേട്ടോ. കാരണം ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റിച്ചിനെ കറക്റ്റായിട്ട് ആ ഒരു ലെവലിൽ എത്തിക്കാനായിട്ട് നിങ്ങൾ മാക്സിമം ക്ലോത്ത് ഫോൾഡ് ചെയ്ത് പിന്നെ അവിടെ മടങ്ങിയ ടൈപ്പൊക്കെ ആയി വരും. അപ്പോൾ അത് ഒഴിവാക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡിൽ പറയുന്നത്. പിന്നെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ക്ലോത്തിനെ പരമാവധി വലിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ക്ലോത്ത് ഒരുതരം പിരിഞ്ഞ ആ ഒരു ടൈപ്പിലൊക്കെ ആയിപ്പോവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ സ്ലിറ്റ് തയ്ക്കാനായിട്ടുള്ള എളുപ്പ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമേ ഒരു ഫോൾഡ് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ മുകളിലോട്ടായിട്ടൊരു സ്റ്റിച്ച് കൊടുക്കുക, എന്നിട്ട് വീണ്ടും ഫോൾഡ് ചെയ്തിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ കാണിക്കുന്നത് ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലോട്ടായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ്.
അപ്പോൾ ഡയറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. പിന്നെന്താ, ഈ ഒരു ഫോൾഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്ലിറ്റ് തയ്ക്കാനായിട്ട് വെച്ച ആ ഒരു പോയിന്റില്ലേ, അതായത് ഷോൾഡറിൻ്റെ അവിടെ നിന്നും ഞാൻ ഒരു ഇരുപത് ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ആ ഒരു എന്താ നമുക്ക് ഈ ഒരു സ്ലിറ്റ് തയ്ക്കാനായിട്ടുള്ള ആ പോയിന്റ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ എത്രയാണോ മടക്കി വെക്കുന്നത് ആ ഒരു അതേ മെഷർമെൻറ്റിൽ തന്നെ നമുക്ക് ഈ ഒരു ടോപ്പിൻ്റെ എൻഡ് പോർഷൻ വരെ കറക്റ്റ് ചെയ്ത് മടക്കിയെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ചില കൂട്ടുകാരുണ്ട് എൻഡ് പോർഷനിൽ കുറച്ച് വീതിയിലും നമ്മുടെ ഹിപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് കുറച്ച് ടൈറ്റായിട്ടൊക്കെ ആ ഒരു ക്ലോത്തിനെ മടക്കി ഫോൾഡ് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹിപ്പിനോട് ചേർന്നിട്ട് നിങ്ങൾ എത്രയാണോ ഇഞ്ച് മടക്കുന്നത് അതേ ലെവലിൽ തന്നെ ടോപ്പിൻ്റെ എൻഡ് പോർഷൻ വരെ മടക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നല്ല കറക്റ്റായിട്ട് ആ ഒരു ഫിനിഷിങ്ങിൽ നമുക്ക് ആ ഒരു കുർത്തിയുടെ എന്താ ആ ഒരു എൻഡ് പോർഷൻ നല്ല വൃത്തിയിൽ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ചില സമയത്ത് വളഞ്ഞ് പൊളഞ്ഞിട്ടൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് അല്ലേ. അപ്പോൾ നിങ്ങൾ തന്നെ നോക്കിയാൽ മനസ്സിലാവും. നിങ്ങളുടെ കയ്യിലുള്ള ടോപ്പൊക്കെ നിങ്ങൾ നോക്കുക. സ്റ്റിച്ചിങ്ങൊക്കെ പഠിക്കുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ എഫേർട്ട് എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ടോപ്സിൻ്റെ ഒക്കെ പഴയ ടോപ്സിൻ്റെ ഒക്കെ ഫോൾഡിങ് അല്ലെങ്കിൽ സ്ലി സ്ലിറ്റിട്ട ആ ഒരു ഭാഗത്തില്ലേ ആ ഫോൾഡൊക്കെ അഴിച്ച് നോക്കാം കേട്ടോ. സമയം കിട്ടുമ്പോൾ അതൊന്ന് അഴിച്ച് നോക്കി വീണ്ടും അതിൻ്റെ മുകളിലോട്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് നോക്കിയിട്ട് ആ ഒരു ഫോൾഡിങ്ങൊക്കെ കറക്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ അധികം കൂട്ടുകാർക്ക് പറ്റുന്ന ഒരു പ്രശ്നമാണ് ഈ ഒരു ഫോൾഡിങ് വരുന്ന ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഈ ഒരു എൻഡ് ഭാഗത്ത് കറക്റ്റായിട്ട് സ്റ്റിച്ചിങ് എങ്ങനെയാണ് വരിക എന്നുള്ളത്. അപ്പം ഒരു സൈഡ് നമ്മൾ കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്തിട്ട് കറക്റ്റ് ആ ഒരു പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ അതേ പോർഷനിൽ തന്നെയാണ് നമ്മൾ വീണ്ടും നെക്സ്റ്റ് പോ ഫോൾഡിങ്ങും കൂടി കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ പറയുന്നതിനേക്കാളും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഞാൻ എങ്ങനെയാണോ ചെയ്യുന്നത് ആ ഒരു രീതിയിലാണ്, ആ ഒരു മെത്തേഡിലാണ് ഞാൻ നിങ്ങൾക്കും കൂടി പറഞ്ഞു തരുന്നത് കേട്ടോ. ഒരുപാട് പിന്നെന്താ ഈ ഒരു സ്റ്റിച്ചിങ്ങിനോട് സംബന്ധിച്ച് ഞാൻ ഒരു കാര്യവും ഞാൻ പഠിച്ചിട്ടുമില്ല. എന്താ അതിന് കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് അതിന് നിങ്ങൾക്ക് വിവരിച്ച് തരേണ്ടതെന്നും എനിക്കറിഞ്ഞൂടാ. എനിക്കറിയുന്ന രീതി എങ്ങനെയാണോ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണോ ആ ഒരു രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മാഷാ അല്ലാഹ് നല്ല രീതിയിൽ ഞാൻ സ്റ്റിച്ച് ചെയ് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കാറുണ്ട്. ഞാൻ കൊടുത്തവരുടെ ഫീഡ്ബാക്കൊക്കെ എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എന്തെങ്കിലും ഡ്രസ്സൊക്കെ തയ്ച്ച് കൊടുത്ത് അവരുടെ കയ്യിൽ നിന്നുള്ള ആ ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള വാക്കുകളുണ്ടല്ലോ, അതാണ് നമ്മുടെ എഫേർട്ടിനുള്ള നമുക്ക് നമ്മൾ എത്ര കഠിനാധ്വാനം ചെയ്ത് കഴിഞ്ഞാലും ആ ഒരു ചെയ്ത് അതിൻ്റെ ഫലം കിട്ടുകയെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞിട്ട് നമുക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ആണല്ലേ. അപ്പോൾ എനിക്കത് കിട്ടാറുണ്ട് കേട്ടോ.
കൂടുതലും ഞാൻ സ്റ്റിച്ചിങ് രാത്രിയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ രാത്രിയിൽ ഉറക്കമഴിച്ചിട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് മാക്സിമം ഞാൻ അങ്ങനെ ഒരുപാട് വർക്കൊന്നും എടുക്കാറില്ല കേട്ടോ. ഇപ്പോൾ നമുക്ക് കുട്ടികളുടെ എന്താ റെഡി ടു വെയർ സാരിയില്ലേ, അതൊക്കെ കഴിഞ്ഞ വീഡിയോസ് കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ കുട്ടികളുടെ റെഡി ടു വെയർ സാരിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ രണ്ട് മൂന്ന് ഓർഡറൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ടൈം കിട്ടുന്നില്ല, അതുകൊണ്ട് മാത്രമാണ് നമ്മൾ രാത്രിയൊക്കെ ഇരുന്ന് തയ്ക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഇതൊരു ഏണിങ്സ് ആക്കാനുള്ള ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. വെറും ഡ്രസ്സിനെ ഓൾട്ടർ ചെയ്തിട്ട് അല്ലെങ്കിൽ എന്താ ഷേപ്പ് അടിച്ചു കൊടുത്തിട്ടൊക്കെ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ നിങ്ങളെന്താണ് അതിന് കുറച്ചുകൂടെ ഒന്ന് എഫേർട്ട് എടുത്തിട്ട് ബെറ്ററാക്കി ബെറ്ററാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ എനിക്കിത് അറിയത്തില്ല എന്നും പറഞ്ഞിട്ട് അതവിടെ ഇങ്ങനെ വെക്കാൻ വേണ്ടി പാടില്ല. ഇനിയിപ്പോൾ ഇതാ നിങ്ങൾക്ക് ഇവിടെ ഡബിൾ സ്റ്റിച്ച് വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതാ ഈ ഒരു ടോപ്പിൻ്റെ എൻഡിൽ ഒരു സ്റ്റിച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക കേട്ടോ. പക്ഷെ ഞാനിവിടെ കൊടുക്കുന്നൊന്നുമില്ല, ജസ്റ്റ് സിമ്പിളായിട്ടുള്ള ഒരു ടോപ്പാണ് ഞാനിവിടെ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത്. നമുക്ക് ഈ ഒരു ടോപ്പിൻ്റെ ക്ലോത്ത് കിട്ടിയിട്ടുള്ളത് വെറും നാൽപ്പത് രൂപയ്ക്കാണ്. അത് എവിടെ നിന്നാണ് വാങ്ങിയതെന്നൊരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ പയ്യന്നൂരുള്ള ഫാഷൻ പരാഗെന്നാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ റണ്ണിങ് മെറ്റീരിയൽസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്ലിറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലോട്ടായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കാറുണ്ട്, പതിച്ചങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതെനിക്ക് ജസ്റ്റ് ഒന്ന് വെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ്. ഞാൻ പറഞ്ഞിരുന്നല്ലോ, എന്താ നമുക്ക് വീട്ടിലൊക്കെ യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ സിമ്പിളായിട്ട് തയ്ച്ചാലും മതിയാവും കേട്ടോ. പക്ഷേ നല്ല രീതിയിൽ പഫ് സ്ലീവൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് ഞാനിതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ സ്ലിറ്റൊക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളകത്ത് വെച്ച ലൈനിങ്ങിൻ്റെ താഴെ ഭാഗത്തൊക്കെ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കുർത്തിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മനസ്സിലായോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻറ്റ്സ് എഴുതി അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും, ബൈ.